എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara national യുവ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. N Y C S president K Rajagopalan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
chelakkara നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. N Y C S president K Rajagopalan ഉദ്ഘാടനം ചെയ്തു.
മൊത്തത്തിൽ നമ്മുടെ chelakkara നിയോജകമണ്ഡലം മുഴുവൻ തന്നെ പരന്നു കിടക്കുന്ന ഈ മേഖലയിൽ നമ്മുടെ സാമ്പത്തിക സഹായങ്ങളും സാമ്പത്തികമായുള്ള ക്രയവിക്രയങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഇന്ന് വരെ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ട് വരാതെ പരമാവധി ആളുകൾക്ക്, പതിനെണ്ണായിരത്തോളം ആളുകൾക്കുള്ള ധനസഹായം നമ്മുടെ സ്ഥാപനങ്ങളിൽ സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മുടെ നാടിൻ്റെ പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ വരുമ്പോൾ അവരെ പറ്റാവുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നിലവിൽ ഉണ്ടെന്ന് നമ്മൾ കരുതുന്നു. ഇനിയും ജനങ്ങൾക്ക് ഞങ്ങളെ അത്യാവശ്യ സമയങ്ങളിൽ സമീപിക്കാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാഷണൽ യുവ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒരു ചെറിയൊരു കൈത്താങ്ങ്, അവരെ അവർക്കൊരു പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് അവരെ നല്ലൊരു ഭാവി തലമുറയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഉയർത്തിക്കൊണ്ടുവരിക, അതാണ് നമ്മളുടെ ഉദ്ദേശം. എന്നും നാഷണൽ യുവ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇവിടുത്തെ യുവാക്കളുടെ എല്ലാ സംരംഭങ്ങൾക്കും എന്നും ഒപ്പം ഉണ്ട്.
എൻ വൈ സി എസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ branch secretary P Shibin, U Satheesh, Urmila Ramachandran, മറ്റ് സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. Right vision news, Chelakkara.